ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ് ഷോപ്പ് വരുന്നത്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ ഒരു സ്പെഷ്യൽ മോഡൽ ഗ്യാസ് സ്റ്റൗവാണ്. ഒരു മൂന്ന് ബർണറിന്റെ പ്രസ്റ്റേജ് കമ്പനിയുടെ ഡബിൾ കളർ വരുന്ന ഒരു സ്റ്റൗവാണ് ഗ്യാസ് സ്റ്റൗ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രസ്റ്റീജ് കമ്പനിക്ക് മാത്രമേ വരുള്ളൂ. ഇതിങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡലാണ്. അടിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡൽ ഗ്യാസ് സ്റ്റൗവാണ് ഇത്. നല്ല റേറ്റും ഉണ്ട്, നല്ല മോഡലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ഒരു ഗ്യാസ് സ്റ്റൗ. ലെഗൊക്കെ നല്ല പവറുള്ള വെയിറ്റുള്ള മോഡൽ ലെഗൊക്കെ വരുന്ന പ്രസ്റ്റേജിന്റെ ഗ്യാസ് സ്റ്റൗവാണത്. പ്രസ്റ്റേജ് കമ്പനിയുടെ നല്ല നല്ല സ്പെഷ്യൽ മോഡൽ, ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡൽ. അതുപോലെ ഇതിന്റെ ബർണറൊക്കെ നല്ല ക്വാളിറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള മോഡൽ ബർണറാണ്. അതുപോലെ ലെഗ് നല്ല ക്വാളിറ്റിയുള്ള ലെഗാണ്. പ്രസ്റ്റീജ് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് പ്രസ്റ്റീജിന്റെ. ത്രീ ബർണറാണ് ഗ്യാസ് സ്റ്റവ്. പിന്നെ അതുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള മോഡൽ ഗ്യാസ് സ്റ്റവാണ്. അത്യാവശ്യം വലിപ്പവുമുണ്ട്. ഇതിങ്ങനെ നമുക്കിങ്ങനെ മടക്കി വയ്ക്കാം സിമ്പിളായിട്ട്. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. എന്നും ഫ്രഷ് മാതിരി ഉണ്ടാവും ഈ ഗ്യാസ് സ്റ്റവ്, എന്നും ഫ്രഷ് മാതിരി ഉണ്ടാവും. ഉൾഭാഗം നമുക്ക് മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാം. അതുപോലെ നല്ല സ്പേസുള്ള നല്ല മോഡൽ, നല്ല സ്പെഷ്യൽ മോഡൽ ഗ്യാസ് സ്റ്റവ്. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 7000 രൂപയാണ്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 7000 രൂപയ്ക്ക് ഈ ഗ്യാസ് സ്റ്റവ് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ നമുക്കൊരു 10 പ്രോഡക്റ്റ് ഫ്രീ ആണ്. 10 പ്രോഡക്റ്റ് Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഫ്രീ ആണ്. ആരും അത് മിസ്സാകണ്ട. നല്ലൊരു ഓഫറാണ്, ബെസ്റ്റ് ഓഫറാണ്. അപ്പോൾ എല്ലാ പ്രോഡക്റ്റുമിലും നമുക്ക് പ്രോഫിറ്റ് കിട്ടിയെന്ന് വരില്ല. ചില പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ ഇങ്ങനെ നല്ല ഓഫറിൽ വിടാറുണ്ട്. അതിന്റെ കൂടെ ഇതൊക്കെ ഫ്രീ ആണ്. 10 പ്രോഡക്റ്റ്. പിജിയോന്റെ ലിഡ് സ്റ്റീൽ വരുന്ന ഇൻഡക്ഷൻ ബേസ്, 3 ലിറ്ററിന്റെ നല്ല ബെസ്റ്റ് കുക്കർ, നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ലിഡ് ഉള്ളിൽ കൂടെ വരുന്ന കുക്കർ ഒരെണ്ണം, ഒരു കടായി സ്റ്റീലിന്റെ ഒരു കടായി ഒരെണ്ണം, രണ്ടായി, ഒരു തവ ഒരെണ്ണം പീച്ചുകൊണ്ട് മൂന്നായി, ഒരു സോസ് പാൻ സ്റ്റീലിന്റെ ഒരെണ്ണം നാലായി, ഒരു ദോശത്തവ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസാണ് ദോശത്തവ, ബ്ലാക്ക് കളർ, 5 പ്രൊഡക്റ്റായി. ഈ അഞ്ചെണ്ണം ഈ സ്റ്റൗവിന്റെ കൂടെ ഫ്രീ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു നാല് പ്ലേറ്റ് സെറാമിക്കിന്റെ, രണ്ട്, മൂന്ന്, നാല് പ്ലേറ്റ്, സെറാമിക്കിന്റെ നാല് പ്ലേറ്റ്. അതുപോലെ തന്നെ ഒരു മീനൊക്കെ ഫിഷ് നന്നാക്കുന്ന, മീൻ വെട്ടുന്ന ഒരു കത്രിക. അങ്ങനെ 7000 രൂപ പ്രൊഡക്റ്റിന്റെ കൂടെ 10 പ്രൊഡക്റ്റ് ഇതിന്റെ കൂടെ ഫ്രീ ആണ്. ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി. ഒന്നുകൂടെ പറയുന്നു, Sneha Deepam Electronics, Thrissur district, Vadakkanchery, Akamala. Phone number 8921217077. Okay, thank you.